ആ, ഇത് നമ്മുടെ ജയമൻ ചേട്ടനാണ്. തടി ചെത്തുന്ന അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, എന്നാ രസമായിട്ടാണ് കുഞ്ഞു കുഞ്ഞു പൂളുകൾ തെറിച്ച് പോകുന്നുണ്ടോ. ഇത് നൂറ്റിനാല് നൂറ്റിനാല് ഇഞ്ചുള്ള ആഞ്ഞിലിയാണ്. നൂറ്റിനാല് ഇഞ്ച് തൊലി തള്ളി ചെത്തി വരുമ്പോൾ ഒരു തൊണ്ണൂറ് ഇഞ്ച് കിട്ടും. പതിനഞ്ചടിക്ക് പതിനഞ്ചടിക്ക് തൊണ്ണൂറ് തൊണ്ണൂറ് ഇഞ്ച്. ഈ ഇവിടെ വെച്ച് പതിനഞ്ചടിയായിട്ട് തൊണ്ണൂറ് ഒരു പീസിൻ്റെ ഈ കവരയായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസിൻ്റെ പതിനഞ്ചടി വെച്ച് കിട്ടും തൊണ്ണൂറിന് ഒരു അമ്പത്തിരണ്ട് അമ്പത് അമ്പത്തിരണ്ട് കുമിയോളം വരും. മൊത്തം മൊത്തം ഒറ്റ കഷ്ണമായിട്ടാണ്, ഒറ്റ കഷ്ണമായിട്ട് നാൽപ്പത്തി രണ്ട് അടിയുണ്ട് തൊണ്ണൂറിഞ്ച്. ബാലൻസ് വരുന്ന ഒരു എഴുപത് എഴുപത്തഞ്ച് ഇഞ്ചോളം ചെത്തി വരുമ്പം എഴുപത് കൂട്ടിയാൽ മതി, എഴുപത് അടിയോളം ഇഞ്ചോളം വണ്ണം വരും. അതിൻ്റെ ഒരു ചെറിയ പീസാണ്, മുറിച്ചിട്ട് ചെറിയ പീസാണ് ഈ കിടക്കുന്നത്. അപ്പം ഇത് ഒറ്റ മ ഒറ്റ തടിയാണ്. നാൽപ്പത്തിരണ്ട് അടിയുള്ള പതിനഞ്ചടിക്ക് പതിനഞ്ചടിക്ക് തൊണ്ണൂറ് കിട്ടുന്നു. ചെത്തി വരുമ്പോൾ, ചെത്തിയിൽ കുട്ടപ്പനായിട്ട് വരുമ്പോൾ ആ ജയ്മൻ ചേട്ടൻ ചെത്തി ഇത് നല്ല കുട്ടപ്പനായിട്ട് ആ ചെത്തി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാം. അപ്പം ചെത്തി വരുമ്പോൾ കിട്ടുന്ന ആണ് തൊണ്ണൂറ്, ഏകദേശം ഒരു കണക്കാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു നൂറ്റി പത്ത് കുമിയോളം വരുന്നുണ്ട് ഈ തടി. നൂറ്റിപ്പത്ത് കുമിയോളം വരുവാണെങ്കിൽ പണ്ടത്തെ മാർക്കറ്റൊക്കെ വെച്ചാണെങ്കിൽ രണ്ട് രണ്ടര ലക്ഷം രൂപ വില വരുന്ന തടിയാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഇതൊക്കെ ജംഗിള് പോവുക, വട്ടം മുറിച്ച് നാലേകാലിന് കയറ്റി വിടുക. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഈ ചേട്ടനിപ്പം അറുപത്തഞ്ച് അറുപത്തൊമ്പത് വയസ്സല്ലേ ചേട്ടാ? ആ ജയമൻ ചേട്ടൻ്റെ പ്രായം വയസ്സെത്ര?
ആ അറുപത്തി അറുപത്തിനാലൊന്നുമല്ല, അമ്പത്തി അഞ്ച്.
അറുപത്തഞ്ച്. ആ അമ്പത്തഞ്ച് വയസ്സ്. ആ അമ്പത്തഞ്ച് വയസ്സ് അമ്പത്തഞ്ച് വയസ്സുള്ള ജയമോൻ ചേട്ടന് ഇത് ചെറുപ്പം മുതലേ ഈ ഈ തടി ഫീൽഡാണ്. അപ്പം ജയമോൻ ചേട്ടൻ പറയുമായിരുന്നു, ഇപ്പോൾ ഇതൊരു ഉടമസ്ഥന് കിട്ടുന്ന ഒരു ഒന്നര ലക്ഷം രൂപ കിട്ടേണ്ട മുതലാണിത്. പുള്ളിക്ക് കിട്ടിയേക്കുന്നത് വെറും അമ്പത് രൂപ അടുത്തായിട്ടേ കിട്ടിയിട്ടുള്ളൂ പുള്ളിക്ക്, ഉടമസ്ഥന് കിട്ടിയേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു തടിയാണ്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഇപ്പം എല്ലാവരും ഇരുമ്പയിലേക്ക് പോകും. ഇരുമ്പ് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എന്നാ സംഭവിക്കാന്ന് വെച്ചാൽ ഈ ഡാമ്പും എല്ലാം പറ്റി തണുപ്പെല്ലാം പറ്റി ഇത് തുരുമ്പിച്ച് കഴിയുമ്പോൾ ആക്രിയിലേക്ക് പോകും ഈ സാധനം. ഇപ്പം നമ്മൾ ഈ ആഞ്ഞിലിയൊക്കെ ചെത്തി നല്ല കുട്ടപ്പനായിട്ട് മില്ലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ, എന്നാ രസമായിരിക്കും അറിയാമോ? ജയമൻ ചേട്ടാ, ഈ തടിയെക്കുറിച്ചൊന്ന് പറയാമോ? ഈ ഈ ഈ തടിയെക്കുറിച്ച്.
ചെടിയൊക്കെ പറയുന്നത് നമ്മൾ പണ്ടത്തെ കാലത്ത് പണ്ടത്തെ രീതികളിൽ ഇപ്പോൾ തടിയെക്കുറിച്ച് ആർക്കും ഒന്നും അറിയണ്ട. തടി ആരും തടിയുടെ ഒരു മോഡലും ചെയ്യുന്നില്ല. പിന്നെ തടി ആർക്കും വേണ്ട.
തടി വേണ്ട ആർക്കും. ആ
പിന്നെ ഇത് ഏതെങ്കിലും വമ്പൻ ഫോറിൻകാരാരെങ്കിലും വന്ന് ചാടിക്കഴിഞ്ഞാൽ അവർക്ക് തടി കൊണ്ട് വെച്ച് പണിത് വെക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ മാത്രം ചെയ്യുന്നൊരു മേഖലയിലേക്ക് മാറിപ്പോയി ആഞ്ഞിലിയുടെ തടിക്കച്ച തടിയുടെ തടി.
ആ മാറിപ്പോയി തടി. തടി കച്ചവടം. ഇത് കണ്ടോ, നല്ല ഡയമണ്ട് കട്ടിങ്ങാണ് വരുന്നത്.
അപ്പം.
ഡയമണ്ട് കട്ടിങ്ങാണ്. ഇത് നല്ല ചെത്തി മിനുക്കി അങ്ങ് ചെന്ന് കഴിയുമ്പം നല്ല വില കിട്ടും. ഓക്കെ കൂട്ടുകാരെ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാവേ.